ചെക്ക, നാളെ തോറാനേണ്, നിനക്കറിയാമോ?
എന്താണ്?
നാളെ തോമസ് ശ്ലീഹായുടെ പെരുന്നാളാണ്. ആറാന ഒഴുകി, എൻ്റെ അപ്പം പറഞ്ഞിട്ടുണ്ട്, ആറാന പുഴയിൽ കൂടി ഒഴുകി പോയിട്ടുണ്ടെന്ന്. നിനക്കറിയാമോ? നാളെ പള്ളിയിൽ പോകണം. എൻ്റെ അപ്പൻ അങ്ങനെയാണ് പഠിപ്പിച്ചേക്കുന്നത്. കാറ്റും മഴയായാലും പള്ളിയിൽ പോകണം, കുട്ടപ്പൻ പള്ളിയിൽ പോകണം.
ഞാനും പോണമേ പള്ളിയിൽ.
നീയും പോകണം, കൊച്ചും പോകണം പള്ളിയിൽ. എന്നിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങൾ.
തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് നമ്മോളം വിശ്വാസമെത്തിച്ച ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ പുണ്യപിതാവ് മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. ഉദ്ധിതനായ ക്രിസ്തു തൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഹൃദയം കൊണ്ട് തോമാ ശ്ലീഹ ഏറ്റുപറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രേഷിത ദൗത്യവുമായി ഭാരതത്തിൻ്റെ മണ്ണിലേക്ക് വരുമ്പോൾ ക്രിസ്തുവിൻ്റെ ചടുലതയുള്ള പാദങ്ങളും കരുണാർദ്രമായ നയനങ്ങളും സ്നേഹം തുളുമ്പുന്ന ഹൃദയവുമായി ഭാരതത്തിൻ്റെ മണ്ണിൽ കേരളത്തിൽ 7.5 സമൂഹങ്ങൾക്ക് ജന്മം നൽകുമ്പോൾ ദൈവം സുവിശേഷ പുസ്തകത്തിലെ 100 മേനി ഫലം ചെയ്യുന്ന വിത്തുകൾ പോലെ സഭാഗാത്രത്തെ വളർത്തിക്കൊണ്ടുവന്നു. പ്രാർത്ഥനയിൽ തൻ്റെ ദൈവത്തോടൊപ്പമായിരിക്കുന്ന സമയത്ത് തിരുഹൃദയത്തിൻ്റെ തിരുമുറിവുകളിൽ നിന്ന് അനുഭവങ്ങൾ കൊണ്ട് സ്വന്തമാക്കിയ തിരുരക്തത്തിൻ്റെ അഭിഷേകം ഒഴുക്കുന്നത് പോലെ പ്രാർത്ഥനയുടെ സമയത്ത് രക്തസാക്ഷിയായി വീണ്ടും ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുമ്പോൾ പുണ്യപിതാവിനെ പ്രാർത്ഥനയോടെ ജൂലൈ 3-ാം തീയതി നമ്മളോർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് പകർന്നെന്ന വിശ്വാസം മങ്ങലേൽക്കാതെ, കാറ്റിലും കോളിലും കെട്ടുപോകാതെ വരും തലമുറകളിലേക്ക് പ്രകാശമായി പകർന്നു കൊടുക്കാൻ, അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങൾ കുടുംബജീവിതത്തിൻ്റെ ഇടനാഴിയിലും ഇടവഴികളിലും പങ്കുവെച്ചു കൊടുക്കാൻ തോമാ ശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവം സമൃദ്ധമായി തോമാ ശ്ലീഹായിലൂടെ നമ്മളെ, നമ്മുടെ വിശ്വാസ സമൂഹത്തെ, നമ്മുടെ കുടുംബങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.